ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇത്രയും ദിവസവും ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം ഇതായിരുന്നു കേട്ടോ. എന്താ കാരണം എന്നുള്ളത് വീഡിയോ കണ്ടു നോക്കുക. വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നമുക്ക് എന്താ കാരണം എല്ലാം ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോഴേ ഇത്രയും ദിവസം നമ്മൾ വീഡിയോ ഇടാതിരുന്നതിൻ്റെ കാരണം നമുക്ക് തീരെ സുഖമില്ലായിരുന്നു. അതായത് വെള്ളിയാഴ്ച അമ്മ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കൊണ്ട് വെള്ളിയാഴ്ച അമ്മ നമ്മുടെ അമ്മ കിടക്കുന്ന റൂമിലെ അവിടെ ഇങ്ങനെ ഇരിക്കുക. കഴിച്ചില്ല, രാവിലെയാണ്. അപ്പൊ ഇങ്ങനെ തൂങ്ങി പട ഇരിക്കുക. അതിനു മുമ്പ് പനിക്കോളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടന് ഫസ്റ്റ് പനി വന്നു. ആ പനിയെല്ലാം പതുക്കെ അമ്മയ്ക്ക് വ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയി മരുന്നെല്ലാം മേടിച്ചായിരുന്നു, നമ്മുടെ ശുശ്രൂഷ ഹോസ്പിറ്റലിലെ. ശരിക്കും പറഞ്ഞാൽ അവിടെ അങ്ങനെ ഞങ്ങൾ ഈ പനിക്കൊക്കെയാണ് പെട്ടെന്ന് ഓടിപ്പോകുന്നത്. അപ്പൊ ചേട്ടനും അവിടുന്ന് വാങ്ങിച്ചു, എനിക്ക് വയ്യാതെ വന്നു, എനിക്കും മേടിച്ചു. എൻ്റെ പനിയൊക്കെ ഉള്ളിലുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മളറിയുന്നു, നമുക്ക് വിശപ്പുമില്ല ഒന്നുമില്ല. പിന്നെ കൊച്ചിന് വന്നു, അവനൊക്കെ അവരുടെയൊക്കെ പ്രായത്തിന്റെ വെച്ച് അവനൊക്കെ പൊങ്ങി നടക്കുന്നു. പിന്നെ അമ്മയ്ക്ക് പ്രായമായില്ലേ പാവം, എന്നിട്ട് കുനിഞ്ഞ് വിയർത്ത് കുളിച്ചിങ്ങനെ തൂങ്ങി കൊക്കിരിക്കുന്നവരിരുന്നപ്പോ ചേട്ടനെ ഞാനിവിടെ ഇരുന്നിട്ട് അയ്യോ അമ്മ എന്നെ അങ്ങനെ ഇരിക്കുന്നെന്നും പറഞ്ഞ് ചേട്ടൻ ഇവിടുന്ന് എഴുന്നേറ്റ് ഓടിച്ചെന്നിട്ട് അമ്മ അമ്മ എന്നെ പറ്റി അമ്മയെന്ന് ചോദിച്ചു. മേലെ സുഖം എനിക്ക് വയ്യാന്ന് പറഞ്ഞു. പാവല്ലേ, എന്ത് കഷ്ടാ നമ്മുടെ ജന്മം നൽകിയ അമ്മമാരൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോ തന്നെ നമുക്ക് സഹിക്കാൻ മേലായിരുന്നു കേട്ടോ. അപ്പൊ പെട്ടെന്ന് അതിനു മുമ്പ് മരുന്നൊക്കെ പോയി മേടിച്ച് വന്നതാ. 2 ദിവസം മുമ്പ് മേടിച്ച് മരുന്നെല്ലാം കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് വേണ്ട, ചേട്ടനെ ഞാനിവിടെ പറഞ്ഞു നമുക്ക് നേരെ പോയേക്കാന്ന് പറഞ്ഞു. വെൽഫാസ്റ്റ് കൃഷ്ണകുമാർ ഡോക്ടറിൻ്റെ ഉണ്ടോന്ന് ചോദിച്ചപ്പോൾ ഇന്ന് വരുന്ന ദിവസമാണ്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ചീട്ടൊന്നും എടുക്കുന്നില്ല, 25 വർഷമായിട്ട് അവിടെ കാണുന്നതാണ്, അവർക്ക് നമ്മളെ അറിയാമല്ലോ. അങ്ങനെ എന്നാൽ കാഷ്വാലിറ്റിയിലോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് നേരെ കാഷ്വാലിറ്റിയിലോട്ട് ഇവിടുന്ന് നേരെ കൊച്ചു വണ്ടി ഓടിച്ച് കാറാലാണ് ഇവിടുന്ന് പോയത്. പോയി നേരെ കാഷ്വാലിറ്റി ചെന്ന് കൊണ്ടാക്കി. അവിടെ ഞാൻ ഇരുന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന ഉടനെ അമ്മയാണ് നേരെ കയറി കണ്ടത്. എന്നോട് ചോദിച്ചു, എന്താ കാലിന് എന്തെങ്കിലും പ്രശ്നമോ? കഴിഞ്ഞ വർഷം ഇതേ സമയമായിരുന്നു. അമ്മയ്ക്കപ്പം കുറേ ദിവസമായിട്ട് അമ്മ പറയുന്നുണ്ട്, കർക്കിടക മാസത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലായിരുന്നു മേലാതെ വന്നത്, എനിക്ക് എന്താണേലും ഒരു ആദ്യമുണ്ട്, പേടിയുണ്ട്, അതൊക്കെ ഇങ്ങനെ പറയുന്നേ. കഷ്ടമുണ്ടല്ലേ ഓരോ പ്രായം വരുമ്പോഴത്തേക്കുള്ള മാറ്റങ്ങളെ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അപ്പശുവാക്ക്, ഞാൻ പറയും വേറെ പണി നോക്ക്, പിന്നെ കർക്കിടക മാസത്തിൽ അമ്മയ്ക്ക് അന്ന് അങ്ങനെ വന്നെന്നും പറഞ്ഞു ഇനിയൊന്നും അങ്ങനൊന്നും വരത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ചെന്ന് ഡോക്ടർ കാഷ്വാലിറ്റി വന്ന് നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, കാലിനൊന്നും ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു കാലിലൊന്നും ഇല്ല ഡോക്ടറെ, പനിയായിരുന്നു എല്ലാവർക്കും. പെട്ടെന്ന് പനിയെല്ലാം ചെക്ക് ചെയ്യപ്പോൾ പനി, ഉള്ളി പനിയുണ്ട്, പിന്നെ എല്ലാം പരിശോധിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് ഒരു രക്ഷയില്ല, തീരെ ആവശ്യമാന്ന് പറഞ്ഞു. അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. ശരി, അഡ്മിറ്റാ. നമുക്ക് അഡ്മിറ്റ് ആവുന്നൊന്നും അല്ലല്ലോ വലുത്, നമ്മുടെ അമ്മയല്ലേ നമുക്ക് വലുതല്ലേ. അങ്ങനെ അമ്മ അഡ്മിറ്റാക്കി. അപ്പത്തൊട്ട് എനിക്ക് വയ്യ, ശരീരം പൊങ്ങുന്നേ ഇല്ല എന്റെതും. ഞാൻ എൻ്റെ പ്രായത്തിൻ്റെ വെച്ച് ഞാനിങ്ങനെ പൊങ്ങി നടക്കുവാണ്. ചേട്ടനാണെങ്കിൽ അതിലും വയ്യ. ചേട്ടനപ്പം ഈ പനി കഴിഞ്ഞപ്പോൾ എന്താ ഇവിടെ ബ്ലാഡറോ എന്തോ ഇങ്ങനെ വരുമല്ലേ, അതിങ്ങനെ ഈ ഇതിനും ഇവിടുന്ന് വരിശ്ശേരി എന്ന് പറഞ്ഞ് വരുന്ന വെച്ചാൽ ഒരു തരി പോലും കുറവില്ലായിരുന്നു. പിന്നെ കൃഷ്ണമ്മ ഡോക്ടർ റൂമിൽ അമ്മ അഡ്മിറ്റായി റൂമൊക്കെ എടുത്ത് കഴിഞ്ഞപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ചേട്ടൻ്റെ ഇവിടെ ഭയങ്കര വേദനയാണ്, പെട്ടെന്ന് 5 ദിവസത്തേക്ക് അത് ഇന്ന സംഭവം എന്നും പറഞ്ഞ് എഴുതി തന്നു. അതൊക്കെ അപ്പം തന്നെ രണ്ടാമത്തെ ദിവസം തൊട്ട് തന്നെ ചേട്ടൻ്റെ ആ വേദനയും പോയി, എല്ലാം പോയി. പനിക്കുള്ള മരുന്ന് കൊച്ചിനും ചേട്ടനും റൂമിൽ വെച്ച് തന്നെ എഴുതി കൊടുത്തു. പനിക്കുള്ള മരുന്നും അവർക്ക് അവിടെ വെച്ച് തന്നെ അത് മേടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവരുടെ കാര്യം കുഴപ്പമില്ലാത്ത രീതിയിലായി. പിന്നെ എനിക്കങ്ങോട്ട് തല പൊങ്ങുന്നില്ല, അമ്മയെ നോക്കാനും പറ്റുന്നില്ല, അമ്മയുടെ അടുത്തിരിക്കാനും പറ്റി. എനിക്കറിയില്ല എൻ്റെ ഒരു മേലാഴികയുടെ കാര്യം. എന്നെ എത്ര പേരാന്നറിയാം വിളിച്ച് ചേട്ടൻ പറയടി, അവർ വിളിച്ച് വരും. എനിക്കൊരു ഇൻട്രസ്റ്റും ഇല്ല. കാരണം എന്നാ, നമ്മുടെ തലയൊന്ന് പൊങ്ങിയിട്ട് വേണ്ടേ നമുക്ക് എല്ലാവരോടും ഒന്നും മിണ്ടാൻ. എല്ലാ കൂട്ടുകാരും എന്നെ വിളിച്ചു കേട്ടോ. ഇതുവരെ ക്ഷീണം ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ല. പക്ഷെ ഇന്ന് തൊട്ട് എനിക്ക് തല പൊങ്ങി കേട്ടോ. ഇന്നലെ വൈകിട്ട് തൊട്ട് ഒരു നേരം ഡോക്ടറുടെ മരുന്ന് കഴിച്ചേ ഉള്ളൂ. ഡോക്ടർ പറഞ്ഞു OP-യിലോട്ട് പോലെ ഞാൻ മരുന്ന് തരാം എന്ന് പറഞ്ഞു, വെച്ചോണ്ടിരിക്കല്ല എന്ന് പറഞ്ഞു. ഇന്നലെ തന്നെ ഞാൻ അമ്മ ഡിസ്ചാർജ് ആയ സമയം തന്നെ ഡോക്ടർ എന്നെ ഫസ്റ്റിലെ തന്നെ വിളിച്ചു കേട്ടോ. അതാണ് നമ്മൾ പറയേണ്ടത്. ഒരു ഡോക്ടറെ 25 വർഷമായിട്ട് കാണുന്നതിന് ഗുണം തന്നെ ഉണ്ട്. ഫസ്റ്റിലെ തന്നെ ജയലക്ഷ്മി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് മരുന്ന് എഴുതി എക്സ്റേ എടുക്കാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് പോയി എക്സ്റേ എല്ലാം എടുത്തു. അപ്പം അമ്മ റൂമിലാണ്. എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു, ഡോക്ടർ എന്നെ ആദ്യം വിളിക്കൂ, എക്സ്റേയുടെ റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ വിളിച്ചോളും, ഒരു കുഴപ്പമില്ല, ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞു. റിസൾട്ട് കൊണ്ട് കാണിക്കുക എന്നെ തിരിച്ച് വിളിച്ച് കഫക്കെട്ടുണ്ട്, പിന്നെ വിശപ്പില്ലല്ലേ, എല്ലാത്തിനും തന്നു. ഇന്നലെ രാത്രി കഴിക്കാൻ തുടങ്ങി. അപ്പം തന്നെ നല്ല ആശ്വാസമായി കേട്ടോ എനിക്ക്. അങ്ങനെ അമ്മ അപ്പം അവിടെ അഡ്മിറ്റായിട്ട് ഇന്നലെയാണ് ഡിസ്ചാർജ് ആകുന്നത്. അമ്മയ്ക്ക് നല്ല മേലാഴിയായിരുന്നു. ഇപ്പം നല്ല ആശ്വാസമായി. 2-3 ദിവസത്തോടെ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കും ഇപ്പം തലക്കൊക്കെ ഒരു അങ്ങനെ എനിക്കും കുറച്ച് ആശ്വാസം. പിന്നെ പാവം ചേച്ചിമാർ രണ്ടുപേരും കൂടെ എനിക്ക് തീരെ ആവശ്യമായിട്ട് എനിക്ക് ഭയങ്കര വിഷമായിരുന്നു കേട്ടോ. അവരെന്ത് ചെയ്യാനാന്ന് പറ, അവിടെ ഇവിടെയും കിടന്ന് നിന്നിട്ടും പാവം രണ്ടും കൂടെ ഓടി വന്ന് എന്നോട് പറഞ്ഞു, നീ ഇന്നത്തെ ദിവസം വരണ്ട, ഞങ്ങൾ രാവിലെ വന്നിട്ട് രാത്രി ആകുമ്പോഴത്തേക്കും പൊക്കോളാന്നും പറഞ്ഞ് അവർ വന്ന് ഞാൻ കഴിക്കാനുള്ളതും എല്ലാം കൊണ്ടുവന്ന് അമ്മയെ നോക്കി അവിടെ ഇരുന്നു. പിന്നെ വൈകിട്ട് ഒരു 5:45 നമ്മുടെ അടുത്തുള്ളൊരു ഒരാൾ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു രാത്രി. അപ്പം എനിക്ക് രാത്രി കിടക്കേണ്ടി വന്നില്ല കേട്ടോ. എനിക്ക് കിടക്കാൻ വയ്യായിരുന്നു. അതുകൊണ്ട് ഞാൻ രാത്രി ഒരു വൈകിട്ട് 5 മണിയാകുമ്പോൾ ഞാൻ ഇങ്ങോട്ട് പോരുമായിരുന്നു. ആ ഒരു ദിവസം ഐ ചേച്ചിയും ബി ചേച്ചിയും വന്നതുകൊണ്ട് എനിക്ക് അന്നത്തെ ദിവസം പോകേണ്ടി വന്നില്ല. അങ്ങനെയൊക്കെയായിരുന്നു ഇത്രയും ദിവസവും ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഇന്നലെ ഡിസ്ചാർജ് ആയപ്പോഴത്തേക്കും തിരിച്ച് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ വൈകിട്ട് ആ കൊച്ച് വൈകിട്ട് ഇവിടുന്ന് നമ്മുടെ അടുത്ത് തന്നെയുള്ള കേട്ടോ ഹോസ്പിറ്റലിലോട്ട് വരും. പിറ്റേ ദിവസം രാവിലെ 8 മണിയാകുമ്പോൾ തിരിച്ചു പോരും. അപ്പോൾ ആ സമയമാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഞാൻ 8 ആകുമ്പോൾ ചെല്ലാറില്ല, 9 മണി കഴിയും. കാരണം എനിക്കതുപോലെ വയ്യാത്തതുകൊണ്ട് പതുക്കെയായിരുന്നു പോകുന്നത്. പിന്നെ ഇത്രയും ദിവസവും എനിക്ക് സപ്പോർട്ട് ചെയ്ത എൻ്റെ ചേട്ടൻ, എൻ്റെ ചേട്ടനാണ് സർവ്വ കാര്യം അടുക്കളയിൽ ചെയ്തത് കേട്ടോ. ഉള്ള കാര്യം പറയുകയാണ്, അവരില്ലെങ്കിൽ നമ്മുടെ ജീവിതം കട്ടപ്പോയാണ്. കാരണം അതുപോലെ എന്നെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ തല പൊങ്ങാത്തോണ്ട് എന്നെ എഴുന്നേൽപ്പിക്കുന്ന പോലും ഇല്ല. പോയി കിടന്നു പോയി കിടന്നു, എനിക്ക് എഴുന്നേക്കാൻ വയ്യ. അതുപോലെ ഹെൽപ്പ് ചെയ്ത് അടുക്കളയിലെ പണികളും എല്ലാം നോക്കി നല്ല രീതിയിലും പിള്ളേരുടെ കാര്യവും നോക്കി എല്ലാം ചെയ്ത് പട്ടിയുടെ കാര്യവും നോക്കി എല്ലാം ചെയ്ത് എൻ്റെ ചേട്ടൻ തന്നെയാണ്. ശരിക്കും ഞാൻ അതിനകത്ത് എനിക്ക് ഭയങ്കര ഒരു സംതൃപ്തിയുണ്ട്. കാരണം അതുപോലെ തന്നെ നോക്കി. അപ്പം ഇങ്ങനെയൊക്കെയായിരുന്നു ഇത്രയും ദിവസത്തെ എൻ്റെ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നത്. ഇന്ന് തൊട്ട് ദാ പതുക്കെ കറിയൊക്കെ വെച്ച് തുടങ്ങി. അപ്പം ഇനി തൊട്ട് എന്താണേലും ഞാൻ വീഡിയോ നല്ല രീതിയിൽ തന്നെ ഇടും. ഇന്നിപ്പോൾ ഇങ്ങനെ പറയുന്നെന്ന് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം ഇനി തീർച്ചയായിട്ടും ഞാൻ വീഡിയോ മുടങ്ങാതെ തന്നെ നോക്കിക്കോളാം. കാരണം ഇത്രയും ദിവസം ഷോർട്ടിന് പോലും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഷോർട്ടിൽ കൂടെ പോലും നിങ്ങളെ അറിയിക്കായിരുന്നത്. നല്ലവരായ നിങ്ങളെല്ലാം. അപ്പൊ ഷോർട്ടിന് ഇടയ്ക്കിടയ്ക്ക് സ്പേസ് ഇല്ലെന്നും പറഞ്ഞ് കാണിക്കുന്നത് പിന്നെ മോൻ്റെ അടുത്തുകൊണ്ട് റെഡിയാക്കിക്കൊണ്ട് വന്നതാണ്. അപ്പം ഷോർട്ടിന് പോലും എനിക്ക് ഇടാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടായിരുന്നു. പിന്നെ ഇന്ന് തൊട്ട് ഇതാ കറിയൊക്കെ വെച്ച് തുടങ്ങി കേട്ടോ. ഇന്ന് തൊട്ട് നല്ല വ്യത്യാസമായി. എന്താണേലും ഇനി നമ്മൾ പഴയ പോലെ തന്നെ പൂർവാധികം ശക്തിയോടുകൂടി വരുന്നതായിരിക്കും നാളെ തൊട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതൊക്കെ കൊണ്ട് നിർത്തുവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.